Hello guys, welcome back to my YouTube channel. ഞങ്ങളിന്ന് മൃദംഗശൈലേശ്വരി അമ്പലത്തിൽ പോവുകയാണ്. ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു ഓട്ടോ കൂട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓട്ടോ കാത്ത് നിൽക്കാൻ വേണ്ടി പോകുമായിരുന്നു. പോകുന്ന സമയത്ത് പിന്നെ സാരിയൊക്കെ ഉടുത്തിട്ട് വന്നതുകൊണ്ട് ഓഫ് കോഴ്സ് നാട്ടുകാരൊക്കെ എന്നെ അത്ഭുത ജീവികളെ പോലെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ചേട്ടൻ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ എന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. അപ്പം അവളെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഞാൻ എൻ്റെ ചേട്ടനും കൂടിയിട്ട്.
ഞങ്ങളിപ്പോൾ ഓട്ടോയിലാണ്.
ചേട്ടനൊരു ഫോൺ മേടിച്ചിട്ട്
ഗൈസ്, ഞങ്ങളിപ്പോൾ ബസ് കാത്ത് നിൽക്കുവാണേ.
ഈ സൈഡിൽ നിന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ടേക്ക് നടക്കാൻ കഴിയും.
അതെ, അങ്ങോട്ട് നടക്കാൻ വയ്യ എനിക്ക്. ഈ സൈഡിൽ നിന്ന് ബസ് വന്നാ അയ്യനും.
അങ്ങനെ ഏതെല്ലോ ബസ്സെല്ലാം പിടിച്ച് ഇരിട്ടിക്കെത്തി. എന്നിട്ട് അവിടെ നിന്ന് കാക്കയങ്ങാട് എന്ന് പറഞ്ഞൊരു ബസ്സിൽ കയറി. കാക്കയങ്ങാട് നിന്ന് അവിടെ തന്നെ ഒരു അമ്പലത്തിൽ പോകേണ്ട ഒരു ബസ്സുണ്ടായിരുന്നു. അപ്പം നേരെ അതിൻ്റെ അകത്തേക്ക് ചാടിക്കയറി ഞങ്ങൾ.
ഇനി ഇച്ചിരി അങ്ങോട്ട് നടക്കാനുണ്ട്.
എടി കേറി, നീ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുക്ക്, കുരിപ്പേ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ പോ.
നമ്മളിച്ചിരി നടന്നുകൊണ്ട് നിൽക്കുവാണ്. ഇങ്ങനെ
എന്നിട്ട് ആടെ അവർക്ക് നമ്മളെ കാണുമ്പോ
പോകുന്ന വഴിക്ക് നല്ലൊരു എന്താ ഇതിന് പറയാ, തോട്. ഞങ്ങളങ്ങനെ എത്തി ഗായ്സ്.
എടിയിലേ പോവാ.
ഞങ്ങൾ പോയി തൊഴുതിട്ട് വരാം ഗായ്സ്. അയ്യോ,
എന്റെയും കൂടെ കാര്യം.
എല്ലാം ഒഴുകുന്നു. ഇനി എൻ്റെ ചാനലിൽ മീനു വന്നില്ല എന്ന് വേണ്ട. എത്തി ഗായ്സ്. ആമ്പൽ, വാവ്. എന്ത് എന്തൊക്കെയോ ചെടികളുണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. കണിക്കൊന്നയാന്ന് തോന്നുന്നു ഇതൊക്കെ.
ഇങ്ങനെ രാജിക്ക് നമ്മൾ വിളിക്കണേ.
ഫോട്ടോയാ കേട്ടോ. നിന്റെ ഫോണിൽ എൻ്റെ ഫോണിൽ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയേ.
രാവിലെ തൊട്ടൊന്നും കഴിക്കാണ്ട് പോയതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിൽ കയറി രണ്ട് വെള്ളയപ്പവും അങ്ങനെ എല്ലാവരും കൂടെ ചായയെല്ലാം കുടിച്ച്, എന്നിട്ട് ഞങ്ങളടുത്ത ബസ്സിൽ വേഗം കയറിയിരുന്ന് നേരെ വീട്ടിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരു 11 മണി 11:15 നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തി ഞങ്ങൾ. ഭയങ്കര ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ, എന്നാണെന്നറിയില്ല, ഭയങ്കര വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെല്ലാം പോയി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി. എന്നിട്ട് അതിനെ അവിടെ നിന്ന് ഓട്ടോ കൂട്ടി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോവാണ് guys. Tata, bye, see guys.